പത്തനംതിട്ടയിൽ ശക്തമായ മഴയാണ്. കോന്നി കൊന്നപ്പാറയിൽ കാറ്റിൽ വീട് തകർന്നു വീണു. കൊന്നപ്പാറ സ്വദേശി പുഷ്പകുമാറിന്റെ വീടാണ് തകർന്നത്. KU Jenish Kumar MLA സ്ഥലം സന്ദർശിച്ചു. പുഷ്പകുമാറിന് താമസ സൗകര്യം ഒരുക്കി നൽകുമെന്ന് MLA അറിയിച്ചിട്ടുമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ നൽകും കൂടുതൽ വിവരങ്ങൾ. പ്രവീൺ.
പത്തനംതിട്ട കോന്നി കൊന്നപ്പാറയിലാണ് ശക്തമായിട്ടുള്ള മഴയിൽ വീട് നിലം പൊത്തിയത്. കൊന്നപ്പാറ സ്വദേശി പുഷ്പകുമാറിന്റെ വീടാണ് ശക്തമായിട്ടുള്ള കാറ്റിൽ തകർന്നു വീണത്. ഇത് പഴക്കമുള്ള വീടാണ്. വീടിന്റെ മേൽക്കൂര നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. ഓട് പാകിയതായിരുന്നു. അത് ശക്തമായ കാറ്റിൽ നിലത്തേക്ക് പതിച്ചു. ഈ സമയം ഈ വീട്ടിന്റെ ഉടമയായിട്ടുള്ള പുഷ്പകുമാറും അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞുമുണ്ടായിരുന്നു. പക്ഷേ അവർ ഭാഗ്യത്തിന് പരിക്കൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ടു. ഈ മുറിയുടെ പുറകുവശത്തുള്ള മറ്റു മുറിയിലാണ് ഈ മൂന്ന് പേരും കിടന്നിരുന്നത്. രാത്രി വലിയ ശബ്ദം കേട്ടാണ് ഇവർ ഉണർന്നത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടത്. ഈ വീടിന്റെ ഈ ഒരു കൽക്കെട്ട് അത് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഇപ്പോൾ കോന്നി MLA KU Jenish കുമാറും ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
അല്ല, അവർക്ക് ഇപ്പോൾ തൽക്കാലം ഒരു വാടക വീടെടുത്ത് താമസിപ്പിക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ വാടക ഗവൺമെൻറ് കൊടുക്കുന്ന നിലയിലേക്ക് തഹസിൽദാരോട് സംസാരിച്ചിട്ടുണ്ട്. ഇതേപോലെ കുറേ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നല്ല കാറ്റും മഴയും തുടർന്നാൽ ജനങ്ങൾ കുറച്ചാളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വരും. പോലീസും ഫയർഫോഴ്സും KSEBയും റവന്യൂ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സജീവമായി തന്നെ ഈ നാശം ഉണ്ടായ സ്ഥലങ്ങളിൽ അവരുടെ രക്ഷാപ്രവർത്തനത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കോന്നി മേഖലയിൽ വലിയ നാശമാണ് ഉണ്ടായിരിക്കുന്നത്. കോന്നി മേഖലയിൽ മാത്രമല്ല, പത്തനംതിട്ടയിലെ മലയോര മേഖലകളിലെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായിട്ടുള്ള മഴയിൽ വലിയ ദുരിതമാണ് ആളുകൾ അനുഭവിക്കുന്നത്. പമ്പ, അച്ചൻകോവിൽ, കക്കാട് നദികളിലൊക്കെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടി അതീവ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ കുടുംബത്തെ സംബന്ധിച്ച് അവർക്ക് സഹായമേകുന്ന കാര്യങ്ങൾ ചെയ്യാമെന്നാണ് കോന്നി MLA KU Jenish Kumar വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇവർ കിടന്ന മുറി കൂടി നമുക്ക് കാണാം. ഇവിടെയാണ് അവർ കിടന്നിരുന്നത്. ഈ ഭാഗത്തേക്ക് ഏതായാലും വീടിൻ്റെ മുകൾ വശം ഇടിഞ്ഞു വീണിട്ടില്ല. ഈ മുറിയുടെ മറുഭാഗത്തുള്ള രണ്ട് മുറികളുടെ മേൽക്കൂരയാണ് പൂർണ്ണമായും തകർന്ന് താഴേക്ക് വീണത്. ഏതായാലും ഈ വീടിനെയും താമസിക്കാൻ അല്ലെങ്കിൽ പറ്റില്ല, താമസിക്കാൻ പറ്റില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീട് പൂർണ്ണമായും പുനർനിർമ്മിക്കേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ കൂടി അടിയന്തരമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുമെന്ന് കോന്നി MLA തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.